നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ബാർക്കോഴ അഴിമതിയിൽ കെ എം മാണിക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കോഴ ആരോപണം സ്ഥിരീകരിക്കുന്ന സി ഡി മേശപ്പുറത്ത് വയ്ക്കാൻ പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ ശ്രമിച്ചെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ അനുവദിച്ചില്ല. ബാർ കോഴക്കേസിൽ വിജിലൻസ് ഡയറക്ടറെ കൈകെട്ടി ചില്ലുകൂട്ടിൽ അടച്ചിരിക്കുകയാണെന്ന് കോടിയേരി കുറ്റപ്പെടുത്തി.
കെ എം മാണിയുടെ പാലയിലെ വീട്ടിലെത്തിയാണ് ധനേഷ്, രാജ്കുമാർ, കൃഷ്ണദാസ് എന്നിവരടങ്ങിയ സംഘം ആദ്യ ഗഡുവായ പതിനഞ്ച് ലക്ഷം കൈമാറിയത്. കെ എൽ പൂജ്യം ഒന്ന് ബി എഴുപത്തിയെട്ട് എഴുപത്തിയെട്ട് എന്ന കാറിൽ ധനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ സംഘം രണ്ടാം ഗഡുവായ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നൽകി. പിന്നീടുള്ള അൻപത് ലക്ഷം നൽകിയത് അനിമോൻ എന്ന കോൺട്രാക്ടർ. തെളിവുകൾ നിരത്തി ഇവരുടെ മൊബൈൽ ഫോൺ ടവറുകൾ പരിശോധിക്കാൻ വെല്ലുവിളിച്ചാണ് കോടിയേരി ബാലകൃഷ്ണൻ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. ബാർ ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം ചർച്ച നടന്ന മാർച്ച് ഇരുപത്തിയാറിലെ മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാനും കോടിയേരി സർക്കാരിനെ വെല്ലുവിളിച്ചു. കേസെടുക്കാതിരിക്കാൻ വിജിലൻസ് ഡയറക്ടറുടെ കൈകെട്ടി കൂട്ടിലടച്ചിരിക്കുന്നു. മാണിക്കെതിരെ കേസെടുത്താൽ സർക്കാർ താഴെ വീഴും എന്നതിനാലാണ് കേസെടുക്കാത്തതെന്നും കോടിയേരി കുറ്റപ്പെടുത്തി. ആരോപണങ്ങൾക്കൊടുവിലാണ് തെളിവുകൾ അടങ്ങിയതെന്ന അവകാശവാദവുമായി ഒരു സി ഡി സഭയിൽ കോടിയേരി ഉയർത്തിക്കാട്ടിയത്.
സർ, മന്ത്രി കോഴ വാങ്ങുന്നതിന്റെ തെളിവ്, അതിന്റെ സംഭാഷണം, ഇത് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു സി ഡി എൻ്റെ കൈവശമുണ്ട്. ഈ തെളിവ് സഹിതമുള്ള ഈ സി ഡി ഞാനിവിടെ ഹാജരാക്കാൻ തയ്യാറാണ്. സർ, ഇത് ബഹുമാനപ്പെട്ട സ്പീക്കർ കസ്റ്റഡിയിലെടുക്കണം, ഇത് പരിശോധിക്കണം.
എന്നാൽ ഇത് പരിശോധിച്ച ശേഷമേ സഭയുടെ മേശപ്പുറത്ത് വെക്കാനാകൂ എന്ന നിലപാട് ഡെപ്യൂട്ടി സ്പീക്കർ സ്വീകരിച്ചു. കെ എം മാണിക്കെതിരെ കടുത്ത വിമർശനമുയർത്തിയ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആരോപണത്തിന്റെ മുന്ന മുഖ്യമന്ത്രിയിലേക്ക് തിരിച്ചു. എല്ലാ അഴിമതിയും ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലാണ്. എല്ലാ ആരോപണങ്ങളിലും സഭയിൽ പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്താണെന്നും വി എസ് ചോദിച്ചു.
കാസറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും നിങ്ങൾക്ക് വ്യക്തമായി ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഇങ്ങനെ വന്നിട്ടുള്ള ഉയർന്നിട്ടുള്ള അഴിമതികൾ ഓരോന്നും തേച്ചുമാച്ച് കളഞ്ഞ് രക്ഷപ്പെടാനുള്ള അത്യന്തം ഹീനമായ ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറുപടികൾക്കും തർക്കങ്ങൾക്കുമിടയിൽ പ്ലക്കാർഡും ബാനറുമായി സീറ്റ് വിട്ടിറങ്ങിയ പ്രതിപക്ഷ നിര സഭ സ്തംഭിപ്പിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും ഒടുവിൽ പ്രതിഷേധം ഇറങ്ങിപ്പോക്കിൽ അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ കേസെടുക്കും വരെ പ്രതിഷേധം വിവിധ രൂപങ്ങളിൽ വരും ദിവസങ്ങളിൽ സഭയിൽ തുടരുമെന്ന് ഇറങ്ങിപ്പോക്കിന് ശേഷം വാർത്താസമ്മേളനം നടത്തിയ പ്രതിപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. ശ്രീ പ്രകാശ് ബാബു, ശ്രീ ആന്റണി രാജു, ശ്രീ ജേക്കബ് ജോർജ് എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ആന്റണി രാജു, ഇതുവരെ കെ എം മാണിക്കെതിരെ ബിജു രമേശ് മാധ്യമങ്ങളിലൂടെ ഉയർത്തിയ ഒരാരോപണം എന്ന് പറയാമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയ്ക്കകത്തും പുറത്തും എപ്പോൾ എവിടെ വെച്ച് എത്ര രൂപ വീതം കെ എം മാണി കോഴ കൈപ്പറ്റി, അതിൻ്റെ തെളിവുകളെന്ത്, ആരൊക്കെയാണ് കോഴ കൊടുക്കാൻ കൂടെ പോയിരുന്നത് എന്നെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇനി നിങ്ങൾ കുറച്ചുകൂടി ഈ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി വിശദീകരിക്കേണ്ടി വരില്ലേ?
പ്രകാശ്, നിയമസഭയിൽ റൂൾ ഫിഫ്റ്റീൻ അനുസരിച്ച് കോടിയേരി ബാലകൃഷ്ണൻ അടിയന്തര പ്രമേയം കൊണ്ടുവന്നതോടുകൂടി തന്നെ ഈ ആരോപണം, അഴിമതി ആരോപണത്തിന്റെ മുനയൊടിഞ്ഞിരിക്കുന്നു. കാരണം ഒരു അംഗത്തിനെതിരെ, ഒരു മന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം റൂൾ നിയമമനുസരിച്ച് ഉന്നയിക്കണമെങ്കിൽ നിയമസഭാ ചട്ടമനുസരിച്ച് റൂൾ ടു ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് അനുസരിച്ച് രേഖാമൂലം എഴുതിക്കൊടുത്ത് സ്പീക്കറുടെ അനുമതി വാങ്ങി ആ അങ്ങ് എന്നിട്ട് മാത്രമേ ഒരു അഴിമതി ആരോപണം ഒരു ഉത്തരവാദിത്വ ബോധമുള്ള പ്രതിപക്ഷം ഉന്നയിക്കാൻ പാടുള്ളൂ എന്നുള്ളത് കേരള നിയമസഭാ ചട്ടം അറിയുന്ന ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാം. ഇവിടെ സാധാരണഗതിയിൽ ഒരു പക്ഷിപ്പനി വരുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇറങ്ങി പുറപ്പെട എല്ലാ ദിവസവും അടിയന്തര പ്രമേയം പ്രതിപക്ഷം അവതരിപ്പിക്കാറുണ്ട്. അതുപോലൊരു വഴിപാട് അടിയന്തര പ്രമേയമായി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് റൂൾ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പ്രകാരം അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരമുണ്ടായിരുന്നിട്ട് അങ്ങനെ എഴുതി കൊടുക്കാതെ, അതുപോലെ നിയമസഭയിലെ പെരുമാറ്റച്ചട്ടം ആറ് എ ആറ് ബി അനുസരിച്ച് ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ആ ഡോക്യുമെന്റ് അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ നിയമസഭയിൽ ഹാജരാക്കാൻ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് രേഖാമൂലം എഴുതി കൊടുത്തുകൊണ്ടല്ലാതെ ഉന്നയിക്കുന്ന ഒരു അഴിമതി ആരോപണം ഗൗരവതരമല്ല എന്ന് മാത്രമല്ല, കേരള നിയമസഭാ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. അതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമായി, പ്രതിപക്ഷം വഴിപാടിന് വേണ്ടി മറ്റ് മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ വേറെ വിഷയദാരിദ്ര്യം കൊണ്ട് ഒരു വഴിപാടിന് വേണ്ടി ഒരു ആരോപണം ഉന്നയിക്കുകയും ഇറങ്ങിപ്പോവുകയും തിരിച്ച് വന്നതിനേക്കാൾ പോയതിനേക്കാൾ വേഗതയിൽ മടങ്ങി വരികയും ചെയ്തത്. പണ്ട് സരിതയുടെ ആരോപണം ഉന്നയിച്ചതിനേക്കാൾ എത്രയോ എത്രയോ ദയനീയമായിട്ടാണ് ഇന്ന് പ്രതിപക്ഷം ഇന്ന് അവരുടെ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ശ്രീ ആന്റണി രാജു, അങ്ങനെയാണെങ്കിൽ ശരി, ആ ശരി, താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ പ്രകാശ് ബാബു, ഇതാണ് ആന്റണി രാജു പറയുന്നത്. താങ്കൾ ഉൾപ്പെടെയുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് സമരത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആന്റണി രാജു പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നിയമസഭാ പ്രവർത്തനം കൂടി കേരളം കാണുന്നു. എന്തുകൊണ്ടാണ് എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണമായി പാലിച്ചുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കാനും കെ എം മാണിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട സി ഡി കയ്യിലുണ്ടെങ്കിൽ ഇന്നിപ്പോൾ സ്പീക്കർ അത് മേശപ്പുറത്ത് വയ്ക്കാൻ അനുവദിച്ചില്ല. കാരണം സ്പീക്കർ സ്പീക്കർക്ക് നൽകണം, സ്പീക്കർ കാണണം, അതിനുശേഷം മേശപ്പുറത്ത് വയ്ക്കണം. ഈ നടപടിക്രമങ്ങൾ ശരിയായി അറിയുന്നയാളാണല്ലോ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ എന്ന സ്പീക്കറും പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ചടങ്ങ് പ്രയോഗം മാത്രമായിരുന്നു ഇന്ന് നിയമസഭ കണ്ടത്.
ഒരിക്കലുമല്ല. അതിനകത്ത് കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭാ സമ്മേളനം തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെ ഗവൺമെന്റിന്റെയും നിയമസഭയുടെയും ശ്രദ്ധ ഈ പ്രമാദമായ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അടിയന്തര അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അത് ഈ പ്രശ്നം ലഘൂകരിക്കപ്പെടുന്നില്ല.
ഇവിടെ ശ്രീ ആന്റണി രാജു സൂചിപ്പിച്ചതുപോലെ നിയമസഭാ ചട്ടം അനുശാസിക്കുന്ന നിലയിൽ തെളിവുകൾ സഹിതം എഴുതി കൊടുത്ത് ആരോപണം ഉന്നയിക്കാൻ പ്രതിപക്ഷ അംഗങ്ങൾക്ക് കഴിയും. കോടിയേരി ബാലകൃഷ്ണനായാലും പ്രതിപക്ഷത്തുള്ള മറ്റേതെങ്കിലും സഹാക്കളായാലും അവർ അതിന്റെ നടപടിക്രമം അനുസരിച്ച് തന്നെ സ്പീക്കർക്ക് എഴുതി കൊടുത്ത് ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്യും. അതിനെ ഇപ്പോൾ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ടോ അതിനെ സ്പീക്കർ അനുമതി നിഷേധിച്ചതുകൊണ്ടോ തടസ്സം ഉണ്ടാവുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അത് വീണ്ടും ആരോപണം എഴുതി കൊടുത്ത് ഉന്നയിക്കാൻ സഭാംഗങ്ങൾക്ക് അവകാശമുണ്ട്. അതിനുള്ള സാധ്യതകൾ ആരായുകയും ചെയ്യും. ഇവിടെ ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ സ്പീക്കറുടെ ശ്രദ്ധയിൽ ഈ വിഷയം അടിയന്തര പ്രാധാന്യത്തോടുകൂടി കൊണ്ടുവരുമ്പോൾ ആ തെളിവുകൾ സ്വീകരിക്കാൻ സ്പീക്കർ തയ്യാറാകാതെ വന്നതാണ് ഇന്നൊരു പ്രത്യേക സാഹചര്യം വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മന്ത്രിക്കെതിരായി ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയും അതിന്റെ തെളിവുകൾ സി ഡി സഹിതം അത് പിന്നെ നിയമസഭയ്ക്ക് നൽകുകയും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കുകയായിരുന്നു പിന്നെ നിയമസഭയിൽ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അതിനുള്ള അനുമതി സ്പീക്കർ നിഷേധിച്ചു. അത് സ്പീക്കർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്, സ്പീക്കർ അതനുസരിച്ച് നിഷേധിച്ചു. എന്നാൽ ഗവൺമെന്റ്, മന്ത്രിസഭ ഇതിൽ വീണ്ടും ഉരുണ്ടു കളിക്കുകയാണ്. ഇവിടെ വളരെ
അതിലേക്ക് വരാം, ദയവായി താങ്കൾ തുടരുക. ശ്രീ ജേക്കബ് ജോർജ്, താങ്കളുടെ നിയമസഭാ റിപ്പോർട്ടിംഗ് പരിചയം, നിയമസഭയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നോക്കിക്കാണുമ്പോൾ ഇപ്പോൾ ആന്റണി രാജു പറഞ്ഞതുപോലെ ഒരു ചടങ്ങിന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടുക, അവതരണാനുമതി നിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി ഇറങ്ങിപ്പോരുക, ഇറങ്ങിപ്പോന്ന ഉടൻ തന്നെ തിരിച്ചു കയറുക, അത് കഴിഞ്ഞത് ഇപ്പോഴും ഇപ്പോഴും തുടരുകയാണ് നിയമസഭയുടെ മറ്റ് പ്രവർത്തന പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുക. ഇത് ആന്റണി രാജു അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന, അദ്ദേഹത്തിൻ്റെ മന്ത്രിക്കെതിരെ കൊണ്ടുവന്ന ഒരാരോപണത്തെക്കുറിച്ചാണല്ലോ ചടങ്ങിന് അവർ ഉന്നയിച്ചത് മാത്രമാണ് എന്ന് പറഞ്ഞത്. ചില കാര്യങ്ങൾ കോടിയേരി ബാലകൃഷ്ണൻ അവിടെ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ സി ഡി ഉൾപ്പെടെയുള്ള തെളിവുകൾ സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ തർക്കമുണ്ടായി എന്ന് പറയുന്ന മന്ത്രിസഭാ യോഗത്തിൻ്റെ മിനിറ്റ്സും അതുമായി ബന്ധപ്പെട്ട രേഖകളും അത് മേശപ്പുറത്ത് വയ്ക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇതിൽ ശരിയായ രീതിയിൽ ആണോ നിയമസഭയുടെ ചട്ടങ്ങളും നിയമങ്ങളും പൂർണ്ണമായി പാലിച്ചാണോ പ്രതിപക്ഷം അടിയന്തര പ്രമേയവുമായി മുന്നോട്ട് പോയത്, അതോ ഇവിടെയും കെ എം മാണിയെ സഹായിക്കാൻ ശ്രമിച്ചോ?
അല്ല, ആന്റണി രാജു പറഞ്ഞത് തീർച്ചയായിട്ടും അദ്ദേഹം ചട്ടങ്ങൾ ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യം വിശദീകരിച്ചത്. ആന്റണി രാജു പറഞ്ഞത് ശരിയാണ് തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം തന്നെ നിയമസഭാ അംഗമായിരുന്നു മുൻപ്. അദ്ദേഹത്തിന് നന്നായിട്ട് നിയമസഭയിൽ പങ്കെടുത്തിട്ടുള്ള അംഗം കൂടിയാണ് ആന്റണി രാജു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് യാതൊരു തെറ്റുമില്ല സാങ്കേതികമായിട്ട്. പക്ഷേ ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഉന്നയിച്ച വിഷയത്തിന്റെ സാങ്കേതികതയല്ല പ്രധാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ രാഷ്ട്രീയമാണ്. അതായത് ഒന്നാമത്തെ കാര്യം, അത് കോടിയേരി ബാലകൃഷ്ണൻ തന്നെ ഉന്നയിക്കുന്നു. നമ്മൾ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിലേക്കും ഒരു ഉറ്റുനോക്കുമ്പോൾ വളരെ പ്രകടമായ ഒരു മാറ്റത്തിന്റെ സൂചനയാണ് പ്രകാശ് അവിടെ കാണുന്നത്. കാരണം ആന്റണി രാജു അതിനെ ഒന്ന് തമസ്കരിക്കാനോ മൂടി വെക്കാനോ ശ്രമിക്കുന്നുണ്ടെങ്കിലും സി പി എം കുറച്ചും കൂടെ സ്വയം തുറക്കുകയാണ് സമൂഹത്തിന്റെ മുമ്പിൽ. അപ്പോ പണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമായിട്ട് കുറച്ചു കാലം മുമ്പ്, ഈവൻ ആഴ്ചകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നത്ര സൗഹൃദ ഭാവം സി പി എം വിട്ടിരിക്കുന്നുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് നേരത്തെ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു അവരുടെ ഒരു മീറ്റിംഗ് പോയിന്റ്. കേരള കോൺഗ്രസ് നേതാക്കന്മാരുടെ രഹസ്യമായിട്ട് ചില ചർച്ചകൾ നടത്താനും ഫോണിൽ കൂടിയാണെങ്കിലും കൂടിക്കാഴ്ച നടത്താനും ഒക്കെ ഒരു ഒരു പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയുന്നത് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹം തന്നെ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു പ്രകടമായ മാറ്റമാണ്. ഈ അതിന്റെ അർത്ഥം ഇനി ഇപ്പോൾ കേരള കോൺഗ്രസിനെ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കെ എം മാണിയെ എങ്കിലും ഇങ്ങോട്ട് ക്ഷണിക്കേണ്ടതില്ല, ഇങ്ങോട്ട് കൂട്ടേണ്ടതില്ല എന്നത് സംബന്ധിച്ചൊരു വ്യക്തമായ സൂചനയാണ് അത് എന്നാണ് എന്റെ ഒരു വിലയിരുത്തൽ.
ശ്രീ ജേക്കബ് ജോർജ്, അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ കോടിയേരി ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ എവിടെ വെച്ച് എപ്പോൾ കൊടുത്തു, അതിനുശേഷം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എവിടെ വെച്ച് എപ്പോൾ കൊടുത്തു, ആരാണ് കൊടുക്കാൻ കൂടെ പോയിരുന്നത്, അതിനുശേഷം അമ്പത് ലക്ഷം രൂപ കൊടുത്തത് എങ്ങനെ, ഏത് വാഹനത്തിൽ പോയി, മാണിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് കൊടുത്ത പണം, അതിന് ആ പണം കൊണ്ടുപോയ വ്യക്തികൾ, അതിനുപയോഗിച്ച വാഹനം, പാലായിൽ മാണിയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത പണം എത്ര, അതിന് പോയ ആളുകൾ എത്ര, അവരുടെ മൊബൈൽ നമ്പറുകൾ ഉൾപ്പെടെ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് ഏത് ടവറിന് കീഴിലായിരുന്നു അപ്പോൾ എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ ഈ കോഴ ആരോപണം കണ്ടെത്താൻ കഴിയും എന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ നിർദ്ദേശം. അതുപോലെ അതോടൊപ്പം തന്നെ മാണി അഞ്ചു കോടി രൂപ കോഴ വാങ്ങിച്ചത് ബാറുകളുടെ ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ആ പുതുക്കുന്നതിന് നിയമപരമായ നിയമവകുപ്പിൻ്റെ തടസ്സമുണ്ടാക്കിക്കൊണ്ട് അതിനുശേഷം അടുത്ത ക്യാബിനറ്റ് ആയപ്പോഴേക്കും അഞ്ചു കോടി എന്ന ആ അവകാ ആവശ്യത്തിലേക്ക് എത്തിയെന്നാണല്ലോ. അതുകൊണ്ട് ആ മന്ത്രിസഭാ യോഗത്തിൻ്റെ മിനിറ്റ്സ്, അതുമായി ബന്ധപ്പെട്ട രേഖകൾ, ഇതെല്ലാം ഉന്നയിക്കുന്നു ഒരു ഭാഗത്ത്. അങ്ങനെ വരുമ്പോൾ വളരെ ഗൗരവത്തോടുകൂടി കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യതയോടുകൂടിയാണ് പ്രതിപക്ഷം ഇത് ചെയ്തത് എന്നല്ലേ അകത്തും പുറത്തും ഈ ആരോപണം കോടിയേരി ഉന്നയിക്കുന്നത് വഴി വ്യക്തമാകുന്നത്? ഇതിപ്പോൾ ബിജു രമേശിൻ്റെ ആരോപണം എന്ന ആ ഘട്ടം കഴിഞ്ഞില്ലേ?
അതെ അതെ ബിജു ബിജു രമേശ് നമ്മൾ നേരത്തെ റിപ്പോർട്ടറിൽ തന്നെ ഈ കാര്യം വിശദമായിട്ട് ചർച്ച ചെയ്തപ്പോൾ ഞാൻ എന്റെ ഭാഗം പറഞ്ഞിട്ടുള്ളതാണ്. ബിജു രമേശ് ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചത് ഒരു ബാർ ഉടമസ്ഥൻ ഇതിൻ്റെ അകത്തെ ഒരു ഗുണഭോക്താവ് എന്ന നിലയിലാണ്. ഗുണഭോക്താവ് എന്ന നിലയ്ക്ക് ബാർ ഉടമകൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതിൻ പ്രകാരം കൊണ്ടുവരുന്ന ഒരു ഒരു വെളിപ്പെടുത്തൽ സ്വാഭാവികമായിട്ടും നമ്മൾ മാധ്യമങ്ങളോ രാഷ്ട്രീയ നേതാക്കന്മാരോ കൊണ്ടുവരുന്ന വെളിപ്പെടുത്തലുകളിൽ നിന്ന് വിഭിന്നമാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ തന്നെ ഈ വിഷയം കൊണ്ടുവരുമ്പോൾ അത് അദ്ദേഹം ആരോപിക്കുന്നത് ബിജു രമേശ് കൊണ്ടുവന്ന ആരോ ആരോപണങ്ങൾ തന്നെയാണ്. ബിജു രമേശ് തന്നെ അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പരും മറ്റു വിവരങ്ങളും ഒക്കെ വിജിലൻസിന് കൊടുത്തിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. അത് തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണനും ആവർത്തിക്കുന്നത്. അദ്ദേഹം എന്താണ് അതിനകത്ത് ഗവേഷണം നടത്തിയിട്ടുണ്ടോ, പഠനം നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല.
ദയവായി ദയവായി താങ്കൾ ദയവായി താങ്കൾ തുടരുക.
പക്ഷെ
ശ്രീ ആന്റണി രാജു, ബിജു രമേശിനെ കോട്ട് ചെയ്തുകൊണ്ടല്ല ഇന്നിപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നിസ്സാരമല്ല. ഇത്രയും നാൾ നിങ്ങൾക്ക് പറയാമായിരുന്നു ബാർ ഉടമകൾക്ക് താല്പര്യമുണ്ട്, അവർക്ക് ബാർ തുറക്കാൻ വേണ്ടി ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നു, അതിനുവേണ്ടി മീഡിയയിൽ ഉന്നയിച്ചു, അതിന് തെളിവെന്ത്? പക്ഷേ ഇതങ്ങനെയാണ് കോടിയേരി ബാലകൃഷ്ണൻ സി പി I എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, പ്രതിപക്ഷ ഉപനേതാവ്, അദ്ദേഹമാണ് ആധികാരികതയോടുകൂടി അത് ഉന്നയിക്കുന്നത്. അത് നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് മാത്രമല്ല, പുറത്തും ഉന്നയിച്ചു, വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചു. എന്ത് മറുപടി വ്യക്തമായി നിങ്ങൾക്ക് നൽകാൻ കഴിയും?
പ്രകാശ്, ഇവിടെ സഖാവ് കോടിയേരി ബാലകൃഷ്ണന് കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ ആവശ്യപ്രകാരം വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണം നടക്കുന്നു. ഇവിടെ ഈ കോടിയേരി ബാലകൃഷ്ണൻ ആത്മാർത്ഥതയോടെയാണ്, സത്യസന്ധമായിട്ടാണ് ഈ ഇന്ന് നിയമസഭയിൽ സംസാരിച്ചതെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവുകൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സാക്ഷികൾ, അദ്ദേഹത്തിന്റെ കൈ കയ്യിലുള്ള അറിവുകൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യപ്രകാരം വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ആ അവരുടെ മുമ്പിൽ പോയി അദ്ദേഹം എന്തുകൊണ്ട് നൽകിയില്ല എന്നുള്ള ചോദ്യത്തിന് എന്ത് മറുപടിയാണ് പ്രതിപക്ഷത്തിന് നൽകാനുള്ളത്? ഇന്നിവിടെ ഹാജരാക്കി എന്ന് പറയുന്ന സി ഡി തന്നെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതല്ലേ? ആറാം തീയതി നവംബർ മാസം ആറാം തീയതി മാതൃഭൂമി ചാനൽ പുറത്തു കൊണ്ടുവന്ന ഒളിക്യാമറ ദൃശ്യങ്ങളെടുത്ത് അതിനെ ഒരു കവറിലിട്ട് മൂടി അത് വെളിയിൽ പോലും കാണിക്കാതെ മറ്റെന്തോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്ന് എടുത്ത് പൊക്കി കാണിച്ചൊരു സി ഡി അല്ലേ? ആ സി ഡിയിൽ എന്താണെന്നുള്ള കഴിഞ്ഞ ആറാം തീയതി കേരളത്തിലെ ജനങ്ങൾ കണ്ടു. അതിനകത്തുണ്ടായിരുന്നത് മുഴുവൻ മാണി സാറിന് അനുകൂലമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ്. ബാറുടമയായ ബിജു രമേശ് പറഞ്ഞ വെളിപ്പെടുത്തലുകളുമായി യോജിക്കുന്ന ഒരു സംഗതിയും ഒരു ആരോപണവും ഒരു കഴമ്പുമില്ലാത്തൊരു സംഗതി. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ എന്തുകൊണ്ട് കൊണ്ടുവന്നു എനിക്കറിയാം, ശ്രീ ജേക്കബ് ജോർജ് പറയുന്നത് പോലെ അല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവ് സഖാവ് വി എസ് അച്യുതാനന്ദനെക്കാളും ഒരുപിടി മുന്നിലാണ് ഞങ്ങളെന്ന് കാണിക്കാൻ വേണ്ടി അല്ലാതെ. അത് ഞാൻ ചോദിക്കട്ടെ, ഇന്നത്ര ഗൗരവമുള്ളൊരു അഴിമതി ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് തന്നെ ഈ ആരോപണം ഉന്നയിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറായില്ല? പ്രതിപക്ഷ നേതാവിലുള്ള അവിശ്വാസമാണ് ഇന്ന് ഉപനേതാവിനെ കൊണ്ട് ഈ വിഷയം അവതരിപ്പിച്ചതിലൂടെ പ്രതിപക്ഷം തന്നെ കാണിച്ചിരിക്കുന്നത്.
അല്ല ശ്രീ ആന്റണി രാജു, അങ്ങനെയെല്ലാം അങ്ങനെ ശ്രീ ആന്റണി രാജു, താങ്കൾ അവരുടെ ഇടയിൽ ചില ഭിന്നതകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാണല്ലോ ഇതുവരെ യു ഡി എഫ് ഈ കാര്യത്തിൽ വാദിച്ചു നിന്നിരുന്നത്.
മാത്രമല്ല, എല്ലാ കോടതി
സി പി ഐക്ക് ഒരു അഭിപ്രായമല്ല, സി പി എമ്മിന് ഒരു അഭിപ്രായമല്ല, സി പി എമ്മിനകത്ത് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കെ കെ എം മാണിയോട് സി പി എം നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്തിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് ആ രീതിയിലൊരു സാധ്യതയ്ക്ക് ഏറെ കാര്യങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ. ഇപ്പോൾ വളരെ വ്യക്തമായി ഇന്ന് കോടിയേരി ബാലകൃഷ്ണൻ വസ്തുതാപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഏത് വാഹനത്തിലാണ് K L zero one B എഴുപത്തിയെട്ട് എഴുപത്തെട്ട് എന്ന കാറിലാണ് പണം കൊണ്ടുപോയത്, അതിൻ്റെ ഡ്രൈവർ ഇന്നയാളായിരുന്നു, മാണിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഇന്ന സമയത്താണ് ആ പണം കൈമാറിയത്, അത് മാണി വാങ്ങിയത്, അതിന് ആ ഡ്രൈവറുടെയും അതിൽ പോയ ആളുകളുടെയും ആ മൊബൈൽ ഫോൺ ആ ടവറിന് കീഴിലായിരുന്നോ, മാണിയുടെ ഔദ്യോഗിക വസതി നിലനിൽക്കുന്ന ടവറിന് കീഴിലായിരുന്നോ എന്ന് പരിശോധിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. മറ്റൊന്ന്, താങ്കളെല്ലാം വലിയ രീതിയിൽ പറഞ്ഞിരുന്ന ബിജു രമേശിന് കെ എം മാണി വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറയുന്ന കാര്യം, അതിൽ കെ എം മാണിക്ക് ബിജു രമേശ് നൽകിയ മറുപടി, ആ മറുപടിയിൽ പറയുന്നത് ഈ ആരോപണങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് എന്ന് പറഞ്ഞ ആ ആരോ ആ മറുപടിയുടെ പൂർണ്ണരൂപം. ഇതെല്ലാമായി കോടിയേരി ബാലകൃഷ്ണൻ വരുമ്പോൾ ഇതുവരെയുള്ള വാദങ്ങൾ മതിയോ നിങ്ങൾക്ക് നിലനിൽക്കാൻ?
അല്ല, ഞാൻ പറഞ്ഞു പിന്നെ പ്രകാശ്, ഇവിടെ ബിജു രമേശ് പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്ക് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ എന്ത് തെളിവാണ് നിരത്തിയത്? ഇത് ആദ്യമായി ബിജു രമേശ് മാധ്യമങ്ങളോട് മാർച്ച് പിന്നെ ഒക്ടോബർ മുപ്പത്തിയൊന്ന് രാത്രി പറഞ്ഞതിനും കടകവിരുദ്ധമായ കാര്യങ്ങളല്ലേ ഇന്ന് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ സാക്ഷികളുണ്ടെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ സാക്ഷികളെ വിജിലൻസിന് മുമ്പിൽ ഹാജരാക്കാൻ കഴിയുന്നില്ല? ഇവിടെ ബിജു രമേശ് ആദ്യം പറഞ്ഞു രണ്ട് പ്രാവശ്യമായിട്ട് പണം കൊടുത്തു. ഇന്നിപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു മൂന്ന് പ്രാവശ്യമായി കൊടുത്തു. ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത, തെളിവുകളില്ലാത്ത, സാക്ഷികളില്ലാത്ത, ഒരു സാക്ഷിയെ പോലും കണ്ടതിനോ കൊടുത്തതിനോ ഹാജരാക്കാൻ കഴിയാത്ത പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു അപഹാസ്യമായ നാടകമല്ലേ ഇന്ന്? ഞാനിപ്പോഴും ആദ്യം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. പ്രതിപക്ഷം ആത്മാർത്ഥതയോടെയാണ് ഈ ആരോപണം ഉന്നയിച്ചെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് തന്നെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരമുണ്ടായിട്ട് റൂൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് അനുസരിച്ച്
ശ്രീ ആന്റണി രാജു, എന്തിനാണ് എന്തിനാണ് പ്രതിപക്ഷം ഇനിയൊരു ആത്മാർത്ഥത കുറവ് കാണിക്കേണ്ടത്? കെ എം മാണി എന്ന് പറയുന്ന ആ നേതാവും ആ പാർട്ടിയും ഇന്നിപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ ആരോപണം ഉന്നയിച്ചതോടുകൂടി ഇനി ഇടതുപക്ഷ മുന്നണിയിലേക്ക് വേണ്ട എന്ന സന്ദേശമല്ലേ അവർ നൽകിയത്? ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ ഇത്ര ഘട്ടമായിട്ട് ഇത്ര പണം കൈപ്പറ്റി എന്ന് പ്രതിപക്ഷ ഉപനേതാവും നിയമസഭയിൽ ആരോപണം ഉന്നയിച്ച ഒരു പാർട്ടി നേതാവിനെയും ആ പാർട്ടിയെയും ഇനി അവർക്ക് വേണ്ട എന്ന് അവർ തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞില്ലായിരുന്നെങ്കിൽ പ്രതിപക്ഷത്തിന് ഈ ഒരു ആവശ്യമുണ്ടായിരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ സി പി ഐ ആണ് ഉന്നയിച്ചതെങ്കിൽ അവർക്ക് സി ദിവാകരനാണ് നോട്ടീസ് കൊടുത്തെങ്കിൽ പറയാം സി പി എമ്മിൻ്റെ താല്പര്യമല്ല എന്ന്.
ഞങ്ങളെ സംബ
ഇനി സി പി എമ്മിന് നിങ്ങളോട് അങ്ങനെ ഒരു മൃദു സമീപനം കാണിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത്? അത് വ്യക്തമാക്കേണ്ടത് താങ്കളാണ്.
പ്രകാശ്, ഞങ്ങൾക്ക് ഞങ്ങളോട് സി പി എം മൃദു സമീപനം വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? ഞങ്ങൾ സി പി എമ്മിന്റെയോ ഇടതുപക്ഷത്തിന്റെയോ മുമ്പിൽ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷ മുന്നണിയിലേക്ക് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടോ? ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ ഇന്ന് പറഞ്ഞ ആളുകളെല്ലാം ഇത് മാറ്റിപ്പറയുകയും കെ എം മാണി സാർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ പോകുന്ന ചിത്രവും കേരള ജനത വൈകാതെ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഇന്നിപ്പോൾ പ്രതിപക്ഷത്തിന് ഇതൊരു രാഷ്ട്രീയമായി ഒരു വഴിപാടിന് വേണ്ടി ഒരു പ്രഹസനമായി ഒരു നാടകം നടത്തി പിരിഞ്ഞു എന്നുള്ളതിനപ്പുറം ആത്മാർത്ഥമായിട്ട് അവർ ഈ അഴിമതി നടന്നുവെന്ന് വിശ്വസിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവർ ടു എയ്റ്റി ഫൈവ് അനുസരിച്ച് റൂൾ ഇരുന്നൂറ്റി എൺപത് ചട്ടം ഇരുന്നൂറ്റി എൺപത്തഞ്ച് അനുസരിച്ച് രേഖാമൂലം എഴുതി കൊടുത്ത് സി ഡി സ്പീക്കറെ ഏൽപ്പിച്ച് ഇന്നതൊരു ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രതിപക്ഷമായിരുന്നെങ്കിൽ അവർക്ക് തന്നെ അറിയാം ഇത് പുകമറയാണെന്ന്, സത്യമില്ല. അതുകൊണ്ടാണ് അവർ അത്തരമൊരു നടപടികളിൽ.
വ്യക്തമാണ്. ശ്രീ പ്രകാശ് ബാബു, ആന്റണി രാജുവിനും കെ എം മാണിക്കും ഇപ്പോഴും പ്രതിപക്ഷത്തിൽ നല്ല വിശ്വാസമാണ്. ഒരു ചടങ്ങ് സമരം, ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ എന്തെങ്കിലും ഒന്ന് ഉന്നയിക്കേണ്ടേ, നിയമസഭ ചേരുകയല്ലേ, അതിനപ്പുറമൊന്നും ഉണ്ടാകില്ല എന്ന അതിര് കടന്ന ആത്മവിശ്വാസം, അതാണ് ആന്റണി രാജു പ്രകടിപ്പിക്കുന്നത്. ഏതാണ്ട് ഇന്ന് നിയമസഭയിൽ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണനോ സി ദിവാകരനോ അതല്ലെങ്കിൽ വി എസ് അച്യുതാനന്ദനോ ഒന്നും നിയമസഭയുടെ നടപടിക്രമങ്ങൾ അറിയില്ല എന്ന് പറയാൻ കഴിയില്ലല്ലോ. ആ സി ഡി പോലും സഭയുടെ മേശപ്പുറത്ത് വയ്ക്കണമെങ്കിൽ എങ്ങനെ അത് അവതരിപ്പിക്കണമെന്നറിയാമല്ലോ. അതില്ലാതെ അത് അവതരിപ്പിച്ച ആ രീതി, അതുപോലെ തന്നെ അതേ സമയത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു വഴിപാട് സമരമായി മാറിയ ഡിവൈഎഫ്ഐയുടെ മാണിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ച്, അതിൽ മന്ത്രിമാർ പരസ്പരം പുറംചൊറിയുകയാണ് എന്ന പിണറായി വിജയന്റെ പ്രഖ്യാപനം, അതിനുശേഷം എൽ ഡി എഫ് ചേർന്ന് ഇനി പതിനഞ്ചാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും എന്ന പ്രഖ്യാപനം, ആന്റണി രാജു അല്ലെങ്കിൽ കെ എം മാണി പ്രതിപക്ഷത്തെ ഇപ്പോഴും പരിഹസിക്കുകയാണോ? ഇത്രയേ ഉള്ളൂ എന്ന രീതിയിൽ നിസ്സാരവൽക്കരിക്കുകയാണോ?
ആന്റണി രാജു പറഞ്ഞ കാര്യങ്ങൾ വളരെ ബാലിശമാണ് എന്നാണ് എന്റെ എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അതൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ കൂടി ആന്റണി രാജുവിനും കൂടെയുള്ള ആളുകൾക്കും ഉറങ്ങാനൊരു സുഖം കിട്ടും എന്നുള്ളതിൽ കവിഞ്ഞ് അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇക്കാര്യത്തിൽ
പ്രകാശ് ബാബുവിലേക്ക് തിരിച്ചെത്താം. ശ്രീ ആന്റണി രാജു, എന്തുകൊണ്ടാണ് ഇനിയും സമരവുമായി മുന്നോട്ട് പോകും എന്ന് പ്രകാശ് ബാബുവിനും ഇന്നിപ്പോൾ എൽ ഡി എഫ് ചേർന്ന് സമരം ശക്തിപ്പെടുത്തുക, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുക എന്ന നിലപാടിലേക്ക് എൽ ഡി എഫും എത്തിച്ചേർന്നിരിക്കുന്നത്? കാരണം നിങ്ങൾക്കെതിരായ തെളിവുകളുണ്ട്, ഇനി നിങ്ങൾക്കെതിരെ ഫൈറ്റ് ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ തിരിച്ചറിവല്ലേ അതിന് കാരണം?
പ്രകാശ്, ഇവിടെ ഇപ്പോൾ വിജിലൻസ് നടത്തുന്ന അന്വേഷണം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്, ഹൈക്കോടതിയുടെ ഏതാണ്ടൊരു മേൽനോട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഇന്ററിം റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞു ഹൈക്കോടതിക്ക്. നാളെ മറ്റൊരു ഫൈനൽ റിപ്പോർട്ട് ഏതാണ്ട് വിജിലൻസ് കൊടുക്കേണ്ട ദിവസമാണ്. മാത്രമല്ല, നാലഞ്ച് കോടതികൾ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലാത്തത് കൊണ്ട് ഈ കേസ് രജിസ്റ്റർ അന്വേഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തൃശ്ശൂർ വിജിലൻസ് കോടതി, കോട്ടയം വിജിലൻസ് കോടതി, തിരുവനന്തപുരം വിജിലൻസ് കോടതി, Thiruvananthapuram judicial first class magistrate കോടതി, ഈ കോടതികളെല്ലാം പ്രഥമ ദൃഷ്ട്യാ ഒരു തെളിവുമില്ലാത്തതുകൊണ്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. മാത്രമല്ല പ്രകാശ്, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ കേട്ടുകേൾവിയുണ്ടോ ഇങ്ങനെയൊരു സമരം? ഈ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പ്രഖ്യാപിച്ച വെളിപ്പെടുത്തി നടത്തിയൊരു വെളിപ്പെടുത്തിനെ കുറിച്ച് ആദ്യമായൊരു സമരം നടന്നതെന്ന നവംബർ പന്ത്രണ്ട്, അടുത്ത രണ്ടാം ഘട്ട സമരം നടന്നെന്ന നവംബർ അവസാനം, ഇനി അടുത്ത സമരം എന്നാ ഡിസംബർ പതിനഞ്ച്. ഇങ്ങനെ ഒരു സമരം കേരള രാഷ്ട്രീയ, അത് കാരണം എന്താ? പ്രതിപക്ഷത്തിന് തന്നെ ബോധ്യമുണ്ട്, ഇങ്ങനെ ഒരു സമരവുമായി മുന്നോട്ട് പോങ്ങിയാൽ പോയാൽ ജനം പ്രതിപക്ഷത്തെ പുച്ഛിച്ച് തള്ളും, ജനങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെടും. ഈ അപഹാസ്യ നാടകം ജനങ്ങളുടെ ഇടയിൽ അധികം നാൾ വിലപ്പോകില്ല. അത് ബോധ്യമായിക്കൊണ്ടാണ് പ്രതിപക്ഷം തന്നെ ഇങ്ങനെ ഒരു സമരത്തിന് ജനകീയ പിന്തുണ കിട്ടില്ല എന്ന് മനസ്സിലാക്കി.
ദയവായി തുടരുക. ശ്രീ ജേക്കബ് ജോർജ്, ആന്റണി രാജുവിന് ഇപ്പോഴും ആത്മവിശ്വാസമാണ് പ്രതിപക്ഷം ഒരു ചടങ്ങ് സമരം മാത്രമേ നടത്തുകയുള്ളൂ എന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പതിനഞ്ചാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. നിയമസഭയിൽ ഇന്നിപ്പോൾ രാ പന്ത്രണ്ടര വരെയാണ് മാണിക്കെതിരായ ആരോപണം ഉന്നയിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഒന്നും നടന്നിട്ടില്ലെങ്കിലും നാളെ മുതൽ നിയമസഭാ സമ്മേളനമുണ്ടല്ലോ. ഈ കാര്യത്തിൽ ഇനി പ്രതിപക്ഷത്തിന് ഉറച്ചു നിൽക്കുകയല്ലാതെ പിന്നോട്ട് പോകാൻ കഴിയുമോ?
അല്ല, ആന്റണി രാജു പറയുന്നത് പോലെ ഇവര് കാര്യമായ ഒരു നീക്കം നടത്തിയില്ല എന്ന് പറയുന്നത് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി അത് അംഗീകരിക്കാം. പക്ഷേ അത് നൽകുന്ന ഒരു സന്ദേശമുണ്ടല്ലോ, കേരളത്തിന് നൽകുന്ന ഒരു സന്ദേശം. അതായത് സി പി എം പോലും ഇക്കാര്യത്തിൽ കടുംപിടുത്തം തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അത് തന്നെയാണ് വ്യക്തമായ സൂചന. പിന്നെ മറിച്ച് വലുതുമാണെങ്കിൽ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാം.
അല്ല ശ്രീ ജേക്കബ് ജോർജ്, അങ്ങനെ കടു അല്ല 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 ജേക്കബ് ജോർജ് അങ്ങനെ കടുംപിടുത്തം തുടങ്ങിയെന്ന് ഉറച്ചു പറയാൻ കഴിയുമോ? കാരണം കേരളത്തിൽ സമീപനാളുകളിലുണ്ടായ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ അഴിമതി ആരോപണമാണ് കെ എം മാണിക്കെതിരെ ഉയർന്നത്. അതിനുശേഷം സമരങ്ങൾ, അതിൻ്റെ കാര്യത്തിൽ തർക്കങ്ങൾ എൽ ഡി എഫിലുണ്ടായി. നിയമസഭ ഇന്ന് ആദ്യമായിട്ടാണ് ചേരുന്നത്. അപ്പോൾ നിയമസഭയ്ക്കകത്തും പുറത്തും സാധാരണ രീതിയിൽ പഴയ രീതി അനുസരിച്ചാണെങ്കിൽ ഏത് പാർട്ടി പ്രതിപക്ഷത്താണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഭരിക്കുന്ന മന്ത്രിക്കെതിരെ ആരോപണം ഉയർന്നാൽ അകത്തും പുറത്തും സമരങ്ങൾ നമ്മൾ കാണാറുണ്ട്. വളരെ അച്ചടക്കത്തോടു കൂടി ഉന്നയിക്കുന്ന, അതും കൃത്യമായ ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാതെ ഉന്നയിക്കുന്ന ഒരു അടിയന്തര പ്രമേയം, അതുപോലെ തന്നെ പുറത്ത് ഡിവൈഎഫ്ഐയുടെ ദുർബലമായ ഒരു സമരം, അതുകൂടാതെ ഇനി പതിനഞ്ചാം തീയതി ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച്, അങ്ങനെ മുന്നോട്ട് പോകുമോ പ്രതിപക്ഷം മാണിക്കെതിരെ?
അല്ല, ഇങ്ങനെ പറയുമ്പോൾ പോലും കെ എം മാണിക്കെതിരെ ഒരു വ്യക്തമായ തെളിവ് നേരത്തെ ആന്റണി രാജു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതാരാണ് ആരോപണം ഉന്നയിച്ചത്? ബാർ ഉടമസ്ഥന്മാർ. ആ ബാർ ഉടമസ്ഥർ ഇന്ന് ഈ ആരോപണം സംബന്ധിച്ച് അവർ എവിടെ നിൽക്കുന്നു? എന്താണ് അവരുടെ നിലപാട്? അത് കാര്യമായിട്ട് വ്യക്തമാക്കിയിട്ടില്ല, ആയിട്ടില്ല ഇതുവരെ.
അല്ല, അതിനെ അതിനെക്കുറിച്ച് കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞു.
കോടിയേരി ബാലകൃഷ്ണൻ
കാരണം ഈ മൊഴി നൽകുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ അത് രേഖപ്പെടുത്തണമായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ ഒമ്പത് എം എൽ എമാരുള്ള മാണിക്കെതിരെ നീങ്ങാൻ ഉമ്മൻചാണ്ടി സർക്കാർ ഭയക്കുന്നു. അതുകൊണ്ട് അതിലവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ ബിജു രമേശ് വേണമെങ്കിൽ മൊഴി മാറ്റാം, ബാർ ഉടമകൾ മൊഴി മാറ്റാം എന്നുള്ളതുകൊണ്ട് അവർ തന്നെ നേരിട്ട് ഈ ആരോപണം ഉന്നയിക്കുന്നത്.
അതെ, മൊഴി മാറ്റാം. അവർക്ക് ബാർ ഉടമസ്ഥരെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ സാക്ഷിമൊഴികൾ ഇല്ലാതെ ഒന്നും ചെയ്യാൻ അറിയാൻ അറി പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിനും എവിടെ വരെ മുന്നോട്ട് പോകാൻ പറ്റും ഈ വിഷയത്തിൽ? ആ ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നത് കോടിയേരി ബാലകൃഷ്ണൻ നേരിട്ടിന്ന് നിയമസഭയിൽ എഴുന്നേറ്റ് കെ എം മാണിക്കെതിരെ ആരോപണം ഉന്നയിക്കുക വഴി സി പി എം അതിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. കെ എം മാണിക്ക് അനുകൂലമായിട്ടൊരു നിലപാടെടുത്താൽ കേരള സമൂഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് സി പി എമ്മിന്റെ ഒരു നിലപാട് മാറ്റം തന്നെയാണ്, ഒരു ചുവട് മാറ്റം തന്നെയാണ് കാണിക്കുന്നത്. നേരത്തെ
വ്യക്തമാണ് വ്യക്തമാണ്. അഡ്ജസ്റ്റ്മെന്റ് സമരം മാത്രമല്ല, അഡ്ജസ്റ്റ്മെന്റ് നിയമസഭാ പ്രവർത്തനവുമുണ്ടോ എന്ന സംശയമാണ് ഉയർന്നിരിക്കുന്നത്. എങ്കിലും ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ ഇടതുപക്ഷവും പ്രത്യേകിച്ച് സി പി എമ്മും കെ എം മാണിക്കെതിരെ ഉറച്ചു നിൽക്കും എന്ന പ്രതീക്ഷയാണ് ഇന്ന് ഉയരുന്നത്. വളരെ നന്ദി ശ്രീ ആന്റണി രാജു, ശ്രീ പ്രകാശ് ബാബു, ശ്രീ ജേക്കബ് ജോർജ് ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.